cherupuzha JMUP സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണമായി ബിരിയാണി നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha JMUP സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണമായി ബിരിയാണി നൽകി. സമ്പൂർണ്ണമായ ആരോഗ്യ സുരക്ഷ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതിയുടെ ഭാഗമായി പരിഷ്കരിച്ച മെനുവിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകളിൽ ആഴ്ചയിലൊരിക്കൽ വെജിറ്റബിൾ ബിരിയാണി അല്ലെങ്കിൽ മുട്ട ബിരിയാണി നൽകുന്നത്. ഈ രീതിയിൽ സ്കൂളുകൾ ആഗസ്റ്റ് മാസം മുതൽ ഭക്ഷണം തയ്യാറാക്കി നൽകുകയാണ്. ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, അധ്യാപകർ എന്നിവരുടെ പൂർണ്ണമായ സഹകരണമാണ് ഇതിനുള്ളത്. എങ്കിലും വിപണിയിൽ സാധനങ്ങളുടെ ഉയർന്ന വില school അധികൃതരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്.
26 വർഷം സമഗ്ര വികസനമാണ് വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സമ്പുഷ്ടമായ ആരോഗ്യം, നല്ല ആരോഗ്യ സുരക്ഷ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് വെച്ച ഈ ഒരു പദ്ധതി, ഉച്ചഭക്ഷണ പദ്ധതി പരിഷ്കരിച്ച മെനു ഇപ്പോൾ വന്നു ആഗസ്റ്റ് 1 മുതൽ. ഈ ആഗസ്റ്റ് 1-ന് മുതൽ പരിഷ്കരിച്ച മെനുവിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ഭക്ഷണ മെനുവാണ് തന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുട്ടികൾക്ക് വെജിറ്റബിൾ ബിരിയാണി അല്ലെങ്കിൽ പിന്നെ എഗ്ഗ് ബിരിയാണി എന്ന രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള ഐറ്റങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ബിരിയാണി നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ വിപണിയിൽ അതിൻ്റെ വില, ആ അരി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുക എന്നുള്ള ചെറിയൊരു ഉത്കണ്ഠയുണ്ടെങ്കിലും സധൈര്യം നമ്മൾ ആ ലക്ഷ്യം, ആ സംഭവം നമ്മൾ ഏറ്റെടുക്കുകയും അതുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് നമ്മുടെ PTA-യും അതുപോലെ അധ്യാപകരും മാനേജ്മെൻറ്റും ഒക്കെ തയ്യാറായിട്ടുള്ളത് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. PTA-യും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളടക്കമുള്ള ആൾക്കാരുടെ നല്ല രീതിയിലുള്ള ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായും കുട്ടികൾ നല്ല രീതിയിൽ അതിനെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
cherupuzha JMUP സ്കൂളിൽ Cherupuzha panchayat president KF Alexander, PTA ഭാരവാഹികൾ, അധ്യാപകർ എന്നിവർ കുട്ടികൾക്ക് പുത്തൻ മെനു അനുസരിച്ച് ഭക്ഷണം വിതരണം ചെയ്തു.
വർഷങ്ങളായി നടപ്പിലാക്കി വരുന്ന ഉച്ചഭക്ഷണ വിതരണ പരിപാടി ഓരോ വർഷവും കൂടുതൽ മികവുറ്റതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുകയും അതിനനുസരിച്ച് സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളും ആ നിലയിലുള്ള ശ്രമങ്ങൾ നടത്തി വരികയുമാണ്. ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി കുട്ടികൾക്ക് കൊടുക്കണമെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ച് JMUPയുടെ മാനേജ്മെൻറ്റും PTA-യും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായി കുട്ടികൾക്കത് കൊടുക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യുന്നു. PTA-യുടെ മാനേജ്മെൻറ്റിൻ്റെയും ഈ സഹകരണം എടുത്തു പറയേണ്ടതാണ്. അവരെ ഞാൻ വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.